ഭട്ടത്തിരിപ്പാടിൻ്റെ 100 ദശകങ്ങളിൽ കൂടി എഴുതിയ നാരായണീയത്തിൽ ദശകം 3 ഭക്തി പ്രാർത്ഥന ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് എഴുതിയ ഈ 100 ദശകത്തിൽ ദശകം 3-ലെ ശ്ലോകം 2. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണ സേവാരസഫരേ അപി അനാസക്തം ചിത്തം ഭവതി ബദ വിഷ്ണോ കുരുദയാം. ഭവത്പാദാംഭോജ സ്മരണാരിസിഗോ നാമനിവഹാൻ അഹങ്കായം ഗായം കുഹജന വിവത്സ്യാമി വിജനേ. ഇതിൻ്റെ വ്യാഖ്യാനം നോക്കാം. കവി തൻ്റെ ശരീരാവസ്ഥയെയും രോഗങ്ങളെയും കുറിച്ച് ഗുരുവായൂരപ്പനോട് ആവലാതി പറഞ്ഞു. ശരീരത്തിലെ രോഗപീഠയും മനസ്സിലെ ഭക്തി വിചാരങ്ങളും തമ്മിൽ ഒരു യുദ്ധം നടന്നതിൻ്റെ ഭാഗമാവാം ഈ ശ്ലോകം. ഈ ക്ഷേത്രത്തിൽ എത്രയോ ജനങ്ങൾ ദിവസവും വന്ന് പ്രദക്ഷിണം, അടിപ്രദക്ഷിണം, ശയനപ്രദക്ഷിണം എന്നിവ ചെയ്യുന്നു. ഞാൻ മാത്രം രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നു. അങ്ങയുടെ ശ്രീപാദസേവ ചെയ്യുന്നത് കൊണ്ടുള്ള ആനന്ദം അനുഭവിക്കാൻ എനിക്ക് ആവുന്നില്ല. ഞാനും അങ്ങയുടെ ഭക്തൻ തന്നെയല്ലേ? ഹേ ഭഗവാനെ, എന്നിലും ദയ കാട്ടണേ. അങ്ങയുടെ തിരുനാമങ്ങൾ പാടിക്കൊണ്ട് വിജനമായ സ്ഥലത്ത് പോയി വസിക്കണമെന്നാണോ? അതിനിട വരുത്താതെ എന്നിൽ കാരുണ്യം കാട്ടി ശരീരത്തിലെ രോഗങ്ങൾ മാറ്റിത്തരണമേ ഭഗവാനെ എന്ന് മൂന്നാം ശ്ലോകത്തിൽ, രണ്ടാം ശ്ലോകത്തിൽ മേൽപ്പത്തൂർ വളരെ വിഷമിച്ച് പറയുന്ന ഭാഗം നമ്മൾ കേട്ടു.